ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രം സൂക്തി ശകലങ്ങൾ ഭാഗം 3. ലോകമഹായുദ്ധകാലത്ത് ഇംഗ്ലീഷുകാർ ജയിക്കുവാൻ നാമൊക്കെ പ്രാർത്ഥിക്കണം. നമുക്കൊക്കെ സന്യാസം നൽകിയ ഗുരുവാണ് അവർ എന്ന് സ്വാമികൾ പറയുകയുണ്ടായി. അത് കേട്ട ഒരു അന്തേവാസി ഇങ്ങനെ പറഞ്ഞു: സന്യാസം നൽകുകയെന്നു വെച്ചാൽ മന്ത്രോപദേശം ചെയ്ത് കാഷായ വസ്ത്രം നൽകുകയാണല്ലോ. തൃപ്പാദങ്ങൾ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അതിന് സ്വാമികൾ പറഞ്ഞ മറുപടി ഇതായിരുന്നു: ശ്രീരാമന്റെ കാലത്തുകൂടി ശൂദ്രാദികൾക്ക് സന്യസിപ്പാൻ പാടില്ലെന്നല്ലേ പറയുന്നത്? ഹിന്ദുക്കൾ സ്മൃതി നോക്കി ഭരിക്കുന്നവരല്ലേ? ഇപ്പോൾ ഇഷ്ടം പോലെ സന്യസിപ്പാൻ അനുവദിച്ചിരിക്കുന്നത് ഇംഗ്ലീഷുകാരാണല്ലോ. അപ്പോൾ ഗുരുവായല്ലോ. വൈക്കം സത്യാഗ്രഹകാലത്ത് കോട്ടൻ സായിബ് അവർകളുടെ ഒന്നിച്ചു പോയ ഒരു തീയന് നിരോധിക്കപ്പെട്ട റോഡിൽ കൂടി പോവാൻ തടസ്സമുണ്ടായില്ലെന്നറിഞ്ഞപ്പോൾ സ്വാമികൾ ഇങ്ങനെ പറഞ്ഞു: കന്നിൻ തോൽ കാലിൽ ചേർന്നാൽ ക്ഷേത്രത്തിൽ കടന്നുകൂടല്ലോ. ചെണ്ടയിലായാൽ ക്ഷേത്രത്തിൽ കൊണ്ടുപോകുന്നതിന് വിരോധമില്ല. സായിബിൻ്റെ ഭരണം കൊണ്ട് പല ഗുണങ്ങളും ഉണ്ടായിട്ടുണ്ട്. നല്ലവരെ നന്നാക്കാൻ ശ്രമിക്കേണ്ടുന്ന ആവശ്യമില്ലല്ലോ. പഞ്ചമന്മാർക്ക് ക്ഷേത്രപ്രവേശനം നൽകിയാൽ അവർ നന്നാവാൻ ഇടയുണ്ട്. ശിവലിംഗദാസസ്വാമികൾ എന്ന ശിഷ്യപ്രധാനിയെ ചിലർ ജാതിപ്പകവെച്ച് ദ്രോഹിക്കാൻ ശ്രമിച്ചതായി അറിഞ്ഞപ്പോൾ അദ്ദേഹത്തോട് സ്വാമികൾ ഇങ്ങനെ പറഞ്ഞു: അറിവുള്ളവർ ഉപദ്രവിക്കാനോ ദുഷിക്കാനോ ഒരുങ്ങുകയില്ല. അറിവില്ലാത്തവരോട് നാം അനുകമ്പയോടുകൂടി പെരുമാറണം. നാം പകരം ദ്വേഷിക്കരുത്. നമ്മുടെ ധർമ്മം ശരിയായി അനുഷ്ഠിച്ചാൽ ഒന്നിനെയും ഭയപ്പെടുവാനില്ല. ഒരു പത്രാധിപർ: ക്ഷേത്രം ആവശ്യമില്ലെന്നുള്ള അഭിപ്രായക്കാരാണ് ഇപ്പോൾ അധികം. സ്വാമികൾ: ആവശ്യമില്ലെന്ന് എങ്ങനെ പറയാം? ക്ഷേത്രങ്ങൾ വൃത്തിയായി സൂക്ഷിക്കണം. അവിടെ ചെല്ലുന്നവർ കുളിച്ച് വൃത്തിയായിരിക്കും. അവിടെ ചെല്ലുമ്പോൾ നല്ല വിചാരങ്ങൾ ഉണ്ടാകും. ശുദ്ധവായു ശ്വസിക്കാം. ചിലർ ക്ഷേത്രത്തിൽ ചെന്ന് നിരാഹാരവ്രതവും മറ്റും നടത്തി ദേഹത്തിനും മനസ്സിനും ഗുണം വരുത്തുന്നു. ചിലർക്ക് വിശ്വാസം മൂലം രോഗം മാറുന്നു. ചിലർക്ക് ആഗ്രഹസിദ്ധി ഉണ്ടാകുന്നു. അതെല്ലാം വിശ്വാസം പോലെയിരിക്കും. ഇതൊന്നും ഗുണമല്ലേ? ക്ഷേത്രവും ആവശ്യമാണ്. പത്രാധിപർ: ബിംബാരാധനയാണ് ജനങ്ങൾ ആക്ഷേപിക്കുന്നത്. അത് അന്ധവിശ്വാസം വളർത്തുന്നുണ്ട്.
സ്വാമികൾ: ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ബിംബത്തെപ്പറ്റി സ്മരണയേയില്ല. ഈശ്വരനെപ്പറ്റിയാണ് അവർ വിചാരിക്കുന്നത്. ചിരിച്ചുകൊണ്ട്, നിങ്ങളെപ്പോലുള്ളവർ പറഞ്ഞുകൊടുത്താലേ അവർ ബിംബത്തെ ഓർക്കുന്നുള്ളൂ. പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കരുത്. എല്ലാവരും ഈശ്വരനെയാണ് ആരാധിക്കുന്നത്, ബിംബത്തെയല്ല. തൃശ്ശിവപേരൂർ ക്ഷേത്രത്തെ ചൂണ്ടിക്കാണിച്ച് സ്വാമികൾ സംഭാഷണം തുടർന്നു. ഇതിന്റെ നാല് പുറവും ഒരു പൂന്തോട്ടമുണ്ടാക്കണം. നല്ല വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ച് അതിനു ചുറ്റും തറകൾ കെട്ടണം. അപ്പോൾ ജനങ്ങൾക്ക് വന്നിരുന്ന് കാറ്റുകൊള്ളാം. എല്ലാ ക്ഷേത്രങ്ങളിലും വായനശാലകളുണ്ടായിരിക്കണം. എല്ലാ മതഗ്രന്ഥങ്ങളും ശേഖരിച്ച് പഠിപ്പിക്കണം. ക്ഷേത്രം ഒരറ്റത്ത് അവിടെ നിന്നുകൊള്ളട്ടെ. ഭംഗിയും വൃത്തിയുമുള്ള സ്ഥലമായാൽ ജനങ്ങൾ വരും. ആരോഗ്യം വർദ്ധിക്കും. നല്ല വിചാരങ്ങളുണ്ടാവും. വേണ്ട വിധത്തിൽ കൊണ്ടുപോകണം. ശിവഗിരിയിൽ തന്നെ എത്ര ജനങ്ങൾ വന്ന് താമസിച്ച് രോഗം മാറിപ്പോകുന്നു. കുളിച്ച് വൃത്തിയായി ഈശ്വരധ്യാനം ചെയ്യുകയും നല്ല കാറ്റ് ശ്വസിക്കുകയും ചെയ്താൽ തന്നെ രോഗം മാറുമല്ലോ. എല്ലാവർക്കും ക്ഷേത്രമുണ്ടല്ലോ, ആർക്കാണ് ഇല്ലാത്തത്? ഒരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിക്കൊടുക്കണമെന്ന് അപേക്ഷിക്കുവാൻ ചെന്ന രണ്ട് മൂന്ന് ഭക്തന്മാരോട് സ്വാമികൾ, എന്താണ് പ്രതിഷ്ഠിക്കേണ്ടത്? ഭക്തൻ: ശിവനോ സുബ്രഹ്മണ്യനോ ദേവിയോ ഏതെങ്കിലും അവിടുന്ന് കൽപ്പിക്കുന്നത് പോലെ മതി. സ്വാമികൾ: ഇരുട്ടടച്ച വവ്വാലിന്റെ നാറ്റമുള്ള ക്ഷേത്രങ്ങൾ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരു അന്തേവാസി: ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ ജനങ്ങൾ കുളിച്ച് വൃത്തിയായി വരും. സ്വാമികൾ: അതിനു കൊള്ളാം. ക്ഷേത്രങ്ങളുടെ അകമെല്ലാം നല്ല ശുദ്ധമായിരിക്കണം. ബിംബപ്രതിഷ്ഠയ്ക്ക് പകരം ഒരു വിളക്ക് മധ്യത്തിൽ തൂക്കിയാൽ മതി. വിളക്ക് ലക്ഷ്മി തന്നെ. കുളിച്ചു വന്ന് തൊഴാൻ അതു മതി. എന്താ പോരെയോ? ഭക്തൻ: അതുകൊണ്ട് ആളുകൾ തൃപ്തിപ്പെടുകയില്ല. അവർക്ക് ഒരാരാധനാമൂർത്തി വേണം. സ്വാമികൾ: എന്നാൽ വിളക്കിന് ചുറ്റും മഹാത്മാക്കളുടെ പടങ്ങൾ വെച്ചാൽ മതിയല്ലോ. ശിവനും ശ്രീരാമനും മറ്റും ഓരോ കാലത്തുള്ള നേതാക്കന്മാർ ആയിരുന്നുവെന്നാണ് നമ്മുടെ പക്ഷം. ശിവൻ കാട്ടിൽ നടന്നിരുന്ന ചില കൂട്ടരുടെ ഇടയിൽ സൽസ്വഭാവം കൊണ്ടും കരബലം കൊണ്ടും ഒരു പ്രമാണിയായിരിക്കണം. അതിനാൽ ഒരു നല്ല പരാക്രമിയും ഉപകാരിയും ആയിരുന്നതിനാൽ ആളുകൾ സ്തുതിച്ചു. ക്രമേണ എല്ലാ ഗുണങ്ങളും തികഞ്ഞ ദൈവസമാനനാക്കി.
ശിവഗിരിയിൽ ശാരദാ പ്രതിഷ്ഠയ്ക്ക് മുമ്പ് അവിടെ വെച്ച് പൂജിച്ചിരുന്ന ഒരു സ്വർണവേൽ ഒരാളെടുത്ത് കാട്ടിൽ എറിഞ്ഞു. അതിനു പകരം സ്വാമികളുടെ പാദുകം അവിടെ വെച്ചു. അയാളെ പിടിച്ച് സ്വാമികളുടെ മുമ്പാകെ കൊണ്ടുചെന്നപ്പോൾ സ്വാമികൾ, ആ വേൽ എന്തിനായിട്ടെടുത്തു കളഞ്ഞു? ഭക്തൻ: തൃപ്പാദ വിഗ്രഹമല്ലാതെ ഒന്നും പൂജിച്ചുകൂടെന്നാണ് അടിയങ്ങളുടെ വ്രതം. സ്വാമികൾ: പാദുകമോ? ഭക്തൻ: അത് സ്വാമി തൃപ്പാദ സങ്കല്പമായി വച്ചിരിക്കുകയാണ്. സ്വാമികൾ: പാദുകം നാം ആകാമെങ്കിൽ വേൽ നാം ആയിക്കൂടെയോ? ഒരു മതപ്രാസംഗികൻ: അന്യമതസ്ഥന്മാർ വിഗ്രഹാരാധനയെ നിഷേധിക്കുന്നു. മുഹമ്മദീയരും മറ്റും തച്ചുടച്ചപ്പോൾ നിങ്ങളുടെ വിഗ്രഹത്തിലിരിക്കുന്ന ഈശ്വരൻ എന്തു ചെയ്തു എന്ന് അവർ ചോദിക്കുന്നു. സ്വാമികൾ: ഈശ്വരൻ സർവവ്യാപിയാണെന്നും മനുഷ്യഹൃദയത്തിലുണ്ടെന്നും അവർ സമ്മതിക്കുന്നുണ്ടോ? പ്രാസംഗികൻ: ഉണ്ട്. സ്വാമികൾ: മനുഷ്യരെ കൊല ചെയ്യുമ്പോൾ ഈശ്വരൻ എന്തു പ്രതികാരം ചെയ്യുമെന്നാണ് അവർ പറയുന്നത്? പ്രാസംഗികൻ: അവസാന വിചാരണയിൽ ശിക്ഷിക്കപ്പെടുമത്രേ. സ്വാമികൾ: എന്നാൽ വിഗ്രഹധ്വംസനക്കാരെയും അപ്രകാരം തന്നെ അവസാനം ശിക്ഷിക്കുമെന്ന് പറഞ്ഞുകൂടെയോ? ബർമ്മയിൽ സഞ്ചരിച്ചു വന്ന ഒരു ശിഷ്യനോട് സ്വാമികൾ, ബുദ്ധക്ഷേത്രത്തിൽ വിഗ്രഹമുണ്ടോ? ശിഷ്യൻ: ഹിന്ദുക്ഷേത്രത്തിൽ ഉള്ളതിലും അധികം കാൺമാനുണ്ട്. സ്വാമികൾ: അത് മുടിവെട്ടും പോലെയാണ്. വെട്ടുംതോറും അധികവും വേഗവും ഉണ്ടാവാൻ തുടങ്ങും. വിഗ്രഹം പാടില്ലെന്ന് നിർബന്ധിച്ചതുകൊണ്ടായിരിക്കാം ഇത്ര വർദ്ധിച്ചത്. മുഖദ്വാരം എന്ന സ്ഥലത്തുള്ള ഹിന്ദുക്ഷേത്രത്തിനോട് സംബന്ധിച്ച ഒരു മുറിയിൽ വിശ്രമിച്ചുകൊണ്ടിരുന്ന സ്വാമികളെ ക്ഷണിപ്പാൻ ഒരു ബൗദ്ധപ്രമാണി ഒരു കാർ അയച്ചു. വിവരം ഉണർത്തിച്ച ഭക്തനോട് സ്വാമികൾ, നാം എന്തിനാണ് പോകുന്നത്? ഭക്തൻ: കാർ വന്നിട്ടുണ്ട്. സ്വാമികൾ: കാറിനുവേണ്ടി നാം പോകണമെന്നോ? സ്വാമികൾ ബൗദ്ധപ്രമാണിയോട്, ജന്മത്തിന് കാരണം എന്താണെന്നറിയാമോ? പ്രമാണി: കർമ്മമാണ്. സ്വാമികൾ: അങ്ങനെയാണെങ്കിൽ ആദിയിൽ ജന്മമെങ്ങനെ ഉണ്ടായി? പ്രമാണി വിനയസ്വരത്തിൽ, അത് ഒരു പ്രയാസമുള്ള ചോദ്യമാണ്.
സിലോണിൽ ഒരു ബുദ്ധമത ക്ഷേത്രം സന്ദർശിച്ച ശേഷം സ്വാമികൾ, അവിടത്തെ ക്ഷേത്രങ്ങൾക്ക് പോലും വൃത്തിയില്ല. കേരളത്തിലെ ഒരു ബുദ്ധമത പ്രവർത്തകന്റെ പേർ പറഞ്ഞുകൊണ്ട് ഇതെല്ലാം അവർ വന്ന് കാണേണ്ടതാണ്. അല്പം താമസിച്ച ശേഷം ബുദ്ധമത ഗ്രന്ഥങ്ങളിൽ പല ഭാഗങ്ങളും ബ്രാഹ്മണർ എഴുതി കൊടുത്തിട്ടുള്ളതാണെന്നാണ് നമ്മുടെ പക്ഷം. ലോകത്തിൽ ജീവിച്ച് ലോകർക്കു വേണ്ടി വേല ചെയ്യുന്നതിന് ആവശ്യമായ ത്യാഗവും ധൈര്യവും സത്യാസത്യ വിവേകവും ഉണ്ടാകുവാൻ ആവശ്യം വേണ്ടതായ വിജ്ഞാനത്തെയാണ് വേദാന്തം മൂലം സിദ്ധിക്കാവുന്നതെന്നാണ് ഗുരുദേവൻ പഠിപ്പിച്ചിട്ടുള്ളത്. സ്വാമികൾ, വേദാന്തത്തിൽ പലവിധ വാദങ്ങളുണ്ട്. ചിലത് പറഞ്ഞു സ്ഥാപിക്കാൻ പ്രയാസമുള്ളവയാണ്. ഒരു തുണിയെടുക്കുക, അതിൽ തന്തുവല്ലാതെ വേറൊന്നുമില്ല. അതായത് അവയവങ്ങളെടുത്താൽ അവയവി ഇല്ലാതാകുന്നു. നൂൽ എന്നുള്ളത് തന്നെ അതിന്റെ അവയവങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. ഏതെങ്കിലും ഒരു വസ്തുവിനെ പിരിച്ചു നോക്കുന്നതായാൽ ആ വസ്തു അവയവങ്ങളായി പരിണമിക്കുന്നു. ഒരിക്കൽ പിരിച്ചതിനെ വീണ്ടും പിരിക്കാം. ഇങ്ങനെ പിരിച്ചുകൊണ്ടുതന്നെ ഇരുന്നാൽ ഒരിക്കലും ഒരു വസ്തു ഉള്ളതായി വിചാരിക്കുവാൻ പാടില്ല. ഉള്ളതെല്ലാം പിരിക്കത്തക്കതാണ്. അതുകൊണ്ട് വാസ്തവത്തിൽ ഒന്നും തന്നെയില്ല. ഉണ്ടെന്നുള്ളത് ഒരു തോന്നൽ മാത്രമായി സ്ഥിതി ചെയ്യുന്നു. അറിവ് മാത്രമാണ് ഈ കാണുന്നതെല്ലാം. നിശ്ചലമായ അറിവ് വെളിച്ചം പോലെയിരിക്കുന്നു. അറിവ് മാത്രം ശേഷിക്കുന്നു. ശേഷം അടുത്ത ഭാഗത്തിൽ.